Hey guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇച്ചിരി സീരിയസ് ആയിട്ടൊരു കാര്യമാണ്. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Gun shot അടിക്കുന്ന ആൾക്കാരുടെ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. എൻ്റെ ബേബിക്ക് ഇപ്പോൾ കാത് കുത്തിയിട്ട് ഓൾമോസ്റ്റ് ഒരു വർഷം ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ സീരിയസ് ആയിട്ടുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ആരും ഇത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇനി ആർക്കും ഇത് പറ്റരുതല്ലോ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. പിന്നെ ഉണ്ണികൾക്ക് എപ്പോഴാണ് കാത് കുത്താന്ന് ഉള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ അതിപ്പോൾ ഇതിൽ ക്ലിയർ ചെയ്യാം. നിങ്ങൾ ജനിച്ച ഉണ്ണികളാണ് കാത് കുത്തണം ഞാൻ കണ്ടിട്ടുണ്ട്, ഇരുപത്തെട്ടിന് കാത് കുത്തണം ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല, അവനവൻ്റെ കുട്ടിയാണ്, നമ്മളൊന്നും പറയാൻ ആൾക്കാരല്ല. പക്ഷെ എന്നാലും പറയാണ്, ഇത്രയും കുഞ്ഞുണ്ണികളെ കുത്തരുത് പ്ലീസ്. നിങ്ങൾ അവരുടെ വാക്സിൻ ഒരു ഒന്ന് രണ്ട് വാക്സിൻ കഴിഞ്ഞിട്ട് അവർക്ക് അതിനുള്ള പ്രതിരോധ ശക്തിയും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം കുത്തുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, എൻ്റെ മാത്രമല്ല ഡോക്ടേഴ്സും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ബേബിയുടെ മൂന്ന് വാക്സിൻ കഴിഞ്ഞിട്ടാട്ടോ കാത് കുത്തിയത്. അതായത് ഒന്നര മാസത്തിലൊരു വാക്സിൻ ഉണ്ട്, രണ്ടര മാസത്തിൽ വാക്സിൻ ഉണ്ട്, മൂന്നര മാസത്തിൽ വാക്സിൻ ഉണ്ട്. ഈ വാക്സിനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തോന്നുന്നു ഫൈവ് മന്ത്സ് എൻഡോട് കൂടിയിട്ടാണ് ഞാൻ കാത് കുത്തിയിട്ടുള്ളത് ബേബിയുടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് നല്ല ടൈമാണ് ഉണ്ണിക്ക് കുത്തിയത്. ഞാൻ എൻ്റെ വീഡിയോ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം കേട്ടോ. കുത്തിയത് നല്ല ടൈം തന്നെയായിരുന്നു ബേബിയുടെ. പക്ഷെ എനിക്ക് പറ്റിയൊരു ഫോൾട്ട് ഇതാണ്, Gun shot ഞാൻ പ്രിഫർ ചെയ്തു. അപ്പം അതിൻ്റെ ഫലമായിട്ട് അവളിപ്പോൾ ന്യൂസ് പിന്നാണ് കാതിലിട്ട് നടക്കുന്നത്. അപ്പോൾ കാത് കുത്താൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ earpiercing ചെയ്യില്ല, ഒറിജിനൽ earpiercing, അങ്ങനെ ചെയ്യുമ്പോൾ ബേബിക്ക് എന്തൊരു വേദന എടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനെ ചെയ്യണ്ട, Gun shot അടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ, നമുക്ക് അതിൻ്റെ വരും വരായികൾ അറിയില്ലല്ലോ. അപ്പം അതിനൊരു മുന്നേ, അതിന് കുറച്ച് നാൾ മുന്നേ ഞാൻ എൻ്റെ നോസ് earpiercing ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് Gun ഷോട്ടായിരുന്നു. അപ്പം എനിക്ക് പെയിനൊന്നും ഉണ്ടായിരുന്നില്ല വലിയ കാര്യത്തിൽ. ഞാൻ പ്രഗ്നൻസി ടൈമിലാണ് എൻ്റെ മൂക്ക് കുത്തിയത്, എനിക്ക് ഏഴ് മാസം ഉള്ളപ്പോൾ. വളകാപ്പിൻ്റെ കുറച്ച് ദിവസം മുന്നാണ് ഞാൻ മൂക്ക് കുത്തിയത്. അപ്പം എനിക്ക് ആ ഗൺ ഷോട്ടിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും പെയിനൊക്കെ എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഉണ്ണിക്കും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ണിക്ക് Gun shot തന്നെ പ്രിഫർ ചെയ്തത്. ബട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ കാത് കുത്തിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആഫ്റ്റർ കെയർ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മൂക്ക് കുത്തിയപ്പോഴായാലും ആഫ്റ്റർ കെയർ നല്ല രീതിയിൽ ചെയ്ത കാരണം എനിക്കും ബേബിക്കും പഴുക്കിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ടായ പ്രശ്നം വേറെ ഒന്നല്ല, കെയർ ചെയ്യുന്നത് ഞാൻ വീഡിയോ ലാസ്റ്റ് പറയാം കേട്ടോ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. പ്രശ്നം വേറെ ഒന്നല്ല, നമ്മൾ ഗൺ ഷോട്ടാണ് അടിച്ചത്. Gun shot അടിച്ചപ്പോൾ ചെറിയൊരു ഹോള നമുക്ക് കാതിൽ കിട്ടത്തുള്ളൂ, ഏ കുഞ്ഞൊരു ഹോള്. അപ്പോൾ ആ ഇട്ട ഹോളിൽ നമുക്ക് നമ്മുടെ ഗോൾഡിൻ്റെ കമ്മൽ ഇടാൻ പറ്റില്ല. ഗോൾഡ് കമ്മലിൻ്റെ കാല് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാൻ പറ്റും, ഇച്ചിരി വീതി കൂടുതലാണ്, അത് ബേബിക്ക് കയറുന്നില്ല. അപ്പം ഞാൻ ബേബിയുടെ കാത് കുത്തി കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് മാറ്റി നമ്മുടെ ഗോൾഡ് ഇടാം. അവർ തരുന്നത് ഓൾറെഡി സ്റ്റെറിലൈസ്ഡ് ആണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാനത് ഉണങ്ങി നല്ല രീതിയിൽ കെയർ ചെയ്തപ്പോൾ അപ്പം ഞാനെന്ത് ചെയ്തു, ഗോൾഡിൻ്റെ കമ്മലിട്ട് ഇട്ട് നോക്കിയപ്പോൾ ബേബിക്ക് അത് കയറുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് കമ്മലുണ്ടായിരുന്നു. ബേബിയുടെ ഫംഗ്ഷന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കമ്മലാട്ടോ. ആ മൂന്ന് കമ്മലും ഗോൾഡിൻ്റെ ട്രൈ ചെയ്തപ്പോൾ കയറുന്നില്ല. അപ്പം എനിക്ക് ആകെ അയ്യോ എന്താ ഗോൾഡ് കയറാത്ത. അപ്പം എൻ്റെ കമ്മൽ ഞാൻ നോക്കിയപ്പോൾ അതും ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ സ്വർണ്ണ കമ്മലുകളുടെ കാലിത്തിരി വീതി കൂടുതലാണ്. അപ്പം ഞാൻ എൻ്റെ ഉണ്ണിയുടെ മൂക്ക് അല്ല ഛെ, കാത് കുത്തിയ ഷോപ്പിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, പേരൊന്നും ഞാൻ പറയണില്ല, അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ബേബിക്ക് ഇങ്ങനെ കയറുന്നില്ല. അപ്പോൾ അവരുടെ കമ്മലിൻ്റെ സെക്ഷനിൽ നോക്കിയപ്പോൾ അതും കയറുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കാത് കുത്തി കഴിഞ്ഞാൽ കയറില്ല, അപ്പോൾ നമ്മൾ സാധാരണ നോസ് പിന്നാണ് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോവുക ഉണ്ണികൾക്ക്. നോസ് പിൻ വാങ്ങിച്ചിട്ട് കാത് മടണം, കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഓക്കെ ആകുമ്പോൾ നിങ്ങളുടെ ഗോൾഡ് കമ്മലിടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് വീണ്ടും അവിടെ നിന്ന് നോസ് പിൻ കളക്ഷനിൽ നിന്ന് ബേബിക്ക് ഒരു പുതിയ രണ്ട് നോസ് പിൻ ഞാൻ എടുത്തു. കമ്മലായിട്ട് വെറുതെ കാതിങ്ങനെ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അവരുടെ നോസ് പിൻ കളക്ഷനിൽ നിന്ന് അപ്പം ഞാൻ എന്ത് ചെയ്തു, നോസ് പിൻ രണ്ട് നോസ് പിൻ വാങ്ങിച്ചിട്ട് ഉണ്ണിയുടെ കാതിൽ ഇട്ട് കൊടുത്തതാണ്. അപ്പം ഇപ്പോഴും എനിക്ക് ഗോൾഡിൻ്റെ കമ്മൽ ഇടാൻ പറ്റുന്നില്ല, ഒരു വയസ്സായിട്ടും എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ ചില പ്രകൃതം വേറെ ടൈപ്പായിരിക്കും, ചില ഉണ്ണികൾക്ക് കയറുന്നുണ്ടായിരിക്കും, പക്ഷെ എൻ്റെ ബേബിക്ക് ഇത് കയറുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് കാതിലിട്ടൊന്ന് അഴഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഗോൾഡിൻ്റെ കമ്മൽ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കുക, അത് കുത്തിയ സമയത്ത് തന്നെ നമ്മൾ സ്വർണത്തിൻ്റെ മറ്റേ തട്ടാൻ്റെ അടുത്ത് പോയിട്ട് കുത്തിക്കില്ലേ, അങ്ങനെ ചെയ്തെങ്കിൽ ബേബിക്ക് ഇപ്പം അത് സൂപ്പറായിട്ട് കയറിയേനെ. പിന്നെ എൻ്റെ ബേബിക്ക് ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും വന്നില്ല, ഞാൻ നല്ല രീതിയിൽ കെയർ ചെയ്ത് കാരണം. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഉണ്ണിക്ക് നല്ല രീതിയിൽ കെയർ ചെയ്തു, എന്നാൽ ആ ഉണ്ണിക്ക് ഇൻഫെക്ഷനായി, കാതിൻ്റെ പിന്നിൽ പഴുത്ത് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി, ഇവിടെ ചല ഉണ്ടായിരുന്നു, അതൊക്കെ കുത്തിപ്പഴി എന്തൊക്കെയോ ചെയ്തു കാത്. എനിക്കത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. അവർ നല്ല രീതിക്ക് കെയർ ചെയ്തു, പക്ഷേ Gun shot അടിക്കുമ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യം വിചാരിച്ചു, ഇനി ഏതെങ്കിലും ഉണ്ണികൾ നമ്മളിങ്ങനെ കേൾക്കുമല്ലോ, അപ്പം ഞാൻ പറയും, അപ്പം തന്നെ പറയും Gun shot വേണ്ട, നിങ്ങൾ തട്ടാൻ്റെ അടുത്ത് പോയിട്ട് കുത്തിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഈവൻ കൊണ്ടുപോയിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവരെന്തോ ഒരു ക്രീം എന്തൊക്കെയോ പുരട്ടും. ഞാൻ വീഡിയോയിൽ കണ്ടതാട്ടോ, എനിക്ക് പറ്റി വലിയ അറിവൊന്നുമില്ല. എന്തോ ക്രീമൊക്കെ പുരട്ടിയിട്ട് ഡോക്ടേഴ്സ് നല്ല രീതിക്ക് കുത്തിത്തരും. ഉണ്ണി ഉറങ്ങായിരിക്കും, ഉറക്കത്തിലേ അവരുടെ കാത് ചിലപ്പോൾ കുത്തും, അവരറിയ പോലും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ പ്രിഫർ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, നെക്സ്റ്റ് എനിക്ക് ബേബി ഉണ്ടെങ്കിൽ ആ ബേബി ഞാൻ ഒരിക്കലും Gun shot ചെയ്യില്ല, ഇങ്ങനെ കൊണ്ടുപോയി ഡയറക്റ്റ് കുത്തിക്കത്തുള്ളൂ. ഇച്ചിരി വേദനയല്ലോ, കുഴപ്പമില്ല. അത് എനിക്കാണെങ്കിലും പണ്ട് കാത് കുത്തിയപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു, തട്ടാൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തന്നെ കുത്തിച്ചത്. ഇതുവരെ എനിക്കൊരു പ്രോബ്ലവും വന്നിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും ആ ഒരു കാര്യം തീരുമാനിച്ചു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ബേബീസിൻ്റെ അടുത്തൊക്കെ ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് Gun shot ചെയ്യരുത്. പറയാൻ പറ്റില്ല, പത്ത് പേര് ചെയ്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല, പതിനൊന്നാമത്തെ ആൾക്കാർക്കും ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാം. നമുക്ക് ഇൻഫെക്ഷൻ വരുന്ന പോലെയല്ല നമ്മുടെ ബേബിക്ക്. അത് കാരണം ഞാൻ നല്ല രീതിക്ക് കെയർ ചെയ്തിട്ടുണ്ട്. കെയർ വേറെ ഒന്നുമല്ല, നമ്മൾ മൂക്കായാലും കാതായാലും കുത്തിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇൻഫെക്ഷൻ വരാതെ നമ്മൾ നോക്കണം. അതായത് ഞാൻ ചെയ്തത് വേറെ ഒന്നല്ല, സലൈൻ ഡ്രോപ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് മൂക്ക് കുത്തിയതിൻ്റെ വീഡിയോ. സലൈൻ ഡ്രോപ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രോപ്സ് മേടിക്കാൻ കിട്ടും. ഉണ്ണികൾക്കാണെങ്കിലും കാത് കുത്തി കഴിഞ്ഞാൽ ആ ഡ്രോപ്സ് നമ്മൾ ഇറ്റിച്ച് കൊടുക്കുക. കാതാണെങ്കിൽ കാതിൻ്റെ അവിടെ ഇറ്റിച്ച് കൊടുക്കുക, അല്ല ഈവൻ നോസ് ആണെങ്കിൽ നോസിൻ്റെ അവിടെ ഇറ്റിച്ച് കൊടുക്കുക. ഒരു ഞാനൊരു ദിവസത്തിൽ ഒരു നാലഞ്ച് വട്ടം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇറ്റിച്ച് കൊടുക്കും. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം ഈ സലൈൻ ഡ്രോപ്സ് ഞാൻ ഇറ്റിച്ച് ഇറ്റിച്ച് കൊടുക്കും. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ നല്ലതാണ്, ഇൻഫെക്ഷൻ വരില്ല. സംഭവം വേറെ ഒന്നുമല്ല, ഉപ്പുവെള്ളമാണ്. അതിന് എത്രയോ പതിനഞ്ചോ ഇരുപതോ സംതിങ് അത്രയും അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണത്. അത് ഞാൻ എൻ്റെ നോസ് മൂക്ക് കുത്തിയ സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേ ബോട്ടിൽ തന്നെയാണ് ഞാൻ എൻ്റെ ബേബിക്കും എടുത്തത്. അങ്ങനെ ഞാൻ ഒരു ദിവസത്തിലൊരു നാലഞ്ച് പ്രാവശ്യം ഇട്ടിച്ച് കൊടുത്തു. അങ്ങനെ ഒരു മൂന്നാല് ദിവസം, ഒരാഴ്ച. പിന്നെ അഞ്ചാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ ഞാൻ രാവിലെ വൈകിട്ട് മാത്രമൊക്കെ. പിന്നെ ഞാൻ ഇന്ന് തിരിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കണം, ഇങ്ങനെ പിടിച്ച് തിരിക്കണം, എപ്പോഴെപ്പോഴെപ്പോഴെപ്പോഴും ഇങ്ങനെ തിരിക്കണം. അങ്ങനെ ഞാൻ നോസും എൻ്റെ ബേബിയുടെ കാതും, ഞാൻ രണ്ടും മിക്സ് ആയിട്ടാണ് പറയുന്നത് കേട്ടോ. എൻ്റെ ബേബിയുടെ കാതും ഞാനിങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കും. അത് അവരെന്നെ പറഞ്ഞതാട്ടോ. പിരിച്ച് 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 കൊടുത്തപ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങാനും സഹായിച്ചു. അപ്പോൾ നമ്മുടെ മൂക്ക് കുത്തിയതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെക്ക് ചെയ്യണമെങ്കിൽ കെയറിങ് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അത് നോക്കിയിട്ട് ചെയ്യാം. ഏതെങ്കിലും ബേബീസ് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ കാത് കുത്താൻ പോകുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ gun shot മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അതായത് ഒറിജിനൽ പിയേഴ്സിങ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. ഇച്ചിരി വേദനയായാലും കുഴപ്പമില്ല, നമുക്കത് നല്ലതാണ്, അതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വന്നിട്ടുള്ള യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷനാണ്, ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യുക. നമ്മുടെ കോമൻറ്റ് സെക്ഷൻ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. And also thank you for watching. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.